വേളയൊന്ന് നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കുക. പടച്ചവരെ, അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം റൂഹ് പിടിച്ചു കൊണ്ടുപോയിട്ട് അവസാനം പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ വെള്ള തുണിയിൽ കെട്ടി മെല്ലെ പൊതിഞ്ഞു കെട്ടി ദിക്റും ചൊല്ലിക്കൊണ്ട് പോണം ഖബറിലേക്ക്. കാണേണ്ടവർ കാണണേ, കാണാൻ കഴിയില്ലെന്നേ, യാത്ര പുറപ്പെടുന്നേ, യാത്ര പറഞ്ഞിടാതെ. അല്ലാഹുവേ, അവസാനത്തെ യാത്ര പോകുന്ന രംഗമുണ്ടല്ലോ. പൊന്നാര മക്കളെ അനാഥ മക്കളാക്കിയിട്ട് പോകുന്ന രംഗമുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരാളും കൂടെയില്ലാതെ ഏകാന്തമായ ഖബറിന്റെ അകത്ത് പോയി കിടക്കുന്ന രംഗമുണ്ടല്ലോ. പൈങ്കിളി സീരിയൽ കണ്ടിട്ട് കണ്ണുനീരൊലിപ്പിച്ച പെണ്ണേ, എപ്പോഴെങ്കിലും ഖബറിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? അള്ളാഹു തന്ന കണ്ണുകൊണ്ട് ഹറാമ് കണ്ട പെണ്ണ്, പരിശുദ്ധ ഖുർആനിൽ മരണത്തെക്കുറിച്ച് പറഞ്ഞ ആയത്തുകളില്ലേ? പരിശുദ്ധ ഖുർആനിൽ ഖബറിനെ കുറിച്ച് പറഞ്ഞ ആയത്തുകളില്ലേ? പരിശുദ്ധ ഖുർആനിലെ റൂഹ് പിരിയുന്നതിനെ കുറിച്ച് പറഞ്ഞ ആയത്തുകളില്ലേ? ഒരുപാട് ഉസ്താദുമാരെ വായിൽ നിന്ന് ഖബറിനെ കുറിച്ച് കേട്ടില്ലേ? ഉമ്മാ, സീരിയൽ കണ്ട് കരഞ്ഞ പെണ്ണ്, നിന്റെ കണ്ണിൽ നിന്നൊരിറ്റി കണ്ണുനീര് വന്നോ? നാളെ പോയി കിടക്കുന്ന ഖബറിനെ കുറിച്ച് ആലോചിച്ചിട്ട് വേണ്ട ഉമ്മാ, ഖബറിനെ കുറിച്ച് ആലോചിക്കണ്ട പെങ്ങളെ. മലബാർ ക്യാൻസർ സെന്ററില്, തലശ്ശേരിയിലെ മലബാർ ക്യാൻസർ സെന്ററില് ഒരുപാട് ഉമ്മമാരുണ്ട്. സ്തനാർബുദം വന്നിട്ട് രണ്ട് മാറിടങ്ങൾ എടുത്തു മാറ്റപ്പെട്ടിട്ട് രണ്ട് മാറിടങ്ങളെ സ്ഥാനത്ത് വലിയ കുഴികൾ വന്നിട്ട് ആ കുഴിയിൽ വേദന വന്ന് നിറഞ്ഞിട്ട് നിലവിളിച്ച് പൊട്ടിക്കരയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. പടച്ചവരെ, തൃശ്ശൂർ ജില്ലയിൽ ജോലി ചെയ്യുന്ന സമയത്ത് എന്റെ പള്ളിയിലതാ ഒരു ഉമ്മ വരികയാണ്. ഒരുമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ടൊരു വെള്ളിയാഴ്ച ദിവസം വരികയാണ്. ഉസ്താദേ, സ്തനാർബുദമാണ് ഉസ്താദേ, മാറിടത്തിൽ ക്യാൻസറാണ് ഉസ്താദ്. ഒന്നെടുത്തു മാറ്റി രണ്ടാമത്തതിലും ക്യാൻസറാണ്. ഇനി എടുത്തു മാറ്റാൻ പൈസ ഇല്ല ഉസ്താദ്, ഇനി ഓപ്പറേഷൻ നടത്താൻ പൈസ ഇല്ല ഉസ്താദ്. ഒരു നേരം വേദന ഒന്ന് നിന്ന് കിട്ടാനുള്ള ഒരു ഗുളിക വാങ്ങാൻ ആരെങ്കിലും വല്ലതും തന്നാലെന്ന് ആഗ്രഹിച്ചിട്ട് വന്നതാ എന്റെ പ്രിയപ്പെട്ട ഉമ്മ. ആ ഒരു രംഗത്തെക്കുറിച്ച് ആലോചിച്ച് കരഞ്ഞിട്ടുണ്ടോ? ആ ഒരു രംഗത്തെക്കുറിച്ച് ആലോചിച്ച് കരഞ്ഞിട്ടുണ്ടോ ഉമ്മ? എന്റെ ചെറുപ്പക്കാരാ, നട്ടപ്പാതിരാ സമയത്ത് നിന്റെ നിന്റെ റൂമിന്റെ അകത്ത് വാതിലടച്ചിരുന്നിട്ട് മൊബൈലിന്റെ ഹെഡ്സെറ്റ് ചെവിയിലേക്ക് തിരിഞ്ഞ് തിരികിയിട്ട് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഹറാമായ വീഡിയോ കണ്ടിട്ട് സായൂജ്യമടയുന്നവനെ, അതിൽ ആനന്ദം കണ്ടെത്തുന്നവനെ, എടാ ഒന്ന് ചിന്തിച്ചോ. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹറാമായ മാർഗത്തിലൂടെ ആരാണോ ആരാണോ ലൈംഗികമായ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതെങ്കിൽ, ഹറാമായ മാർഗത്തിലൂടെ ആരാണ് ലൈംഗിക ചുവയുള്ളത് കാണുന്നത്, കേൾക്കുന്നത്, നോക്കുന്നത്, അവന്റെ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് ഹറാമായ മാർഗത്തിലൂടെ ആരെങ്കിലും ഹറാമായ മാർഗത്തിലൂടെ ലൈംഗിക ചുവയുള്ള കാര്യങ്ങൾ ചെയ്താൽ അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, ഫുജ്അത്തുൽ മൗത്ത്, അവനെ കാത്തിരിക്കുന്നത് പെട്ടെന്നുള്ള മരണമാണ്. അവനെ കാത്തിരിക്കുന്നത് പെട്ടെന്നുള്ള മരണമാ. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടില് അഥവാ രണ്ടായിരത്തി പതിനേഴില് ആഗസ്റ്റ് മാസത്തില് ലണ്ടനിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലുള്ള ഡോക്ടർമാര് ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഹറാമായ വീഡിയോ കാണുന്നവർ, ഹറാമായ ഹറാമായ വീഡിയോ കാണുന്നവർക്ക് അറ്റാക്കിനുള്ള സാധ്യത കൂടുതലാണ്. എന്റെ ചെറുപ്പക്കാരാ, പൊന്നുമോനെ, ഹറാമായ വീഡിയോ കണ്ട് കിടന്നവനാ, അല്ലെങ്കിൽ ഹറാമായ ഫോൺ ചാറ്റിംഗ് നടത്തിയിട്ട് അതിൽ സായുജ്യപ്പെട്ട് കിടന്നവനാ, അതല്ലെങ്കിലോ ഹറാമായ ഫോൺ കോളിംഗ് നടത്തിയിട്ട് വാട്സപ്പിലോ ഫേസ്ബുക്കിലോ അന്യ പെണ്ണിനോട്